അറിയാത്തിടങ്ങളിലൂടെ ഇന്ന് നമ്മളോടൊപ്പം കഴിഞ്ഞ ഇരുപത് വർഷമായി നൃത്തരംഗത്ത് സജീവമായി പ്രവർത്തിക്കുന്ന മണി തൃക്കരിപ്പൂരും പ്രിയ ശിഷ്യ നളിനി ടീച്ചറുമാണ്.
വർഷങ്ങളായി നൃത്തത്തിന്റെ വിവിധ ഭാവങ്ങളുമായി യാത്ര ചെയ്യുന്ന നർത്തകനാണ് മണി തൃക്കരിപ്പൂർ. പുരുഷന്മാർ നൃത്തത്തിലേക്ക് കടന്നു വരാൻ മടിക്കുന്ന ഒരു കാലത്ത് ഇതാണ് തന്റെ വഴി എന്ന് നിശ്ചയിച്ച് ധൈര്യത്തോടെ നൃത്തത്തിലേക്കിറങ്ങി വന്ന പ്രതിഭ. നൃത്തം പഠിപ്പിക്കാൻ വിദ്യാലയത്തിലെത്തിയ നൃത്ത അധ്യാപകനിൽ നിന്നും ഊർജം ഉൾക്കൊണ്ടുകൊണ്ട് ലാസ്യ കലാകേന്ദ്രത്തിൽ നിന്നും നൃത്തത്തിൽ ഡിപ്ലോമ നേടി. കഥകളിയിലും ഓട്ടൻതുള്ളൽ പോലുള്ള പുരുഷന്മാർ കൈവെക്കുന്ന നൃത്തമേഖലകളിൽ നിന്നും വ്യത്യസ്തമായി തിരുവാതിരക്കളിയിലും മെഗാ തിരുവാതിരക്കളിയിലും കൈകൊട്ടിക്കളിയിലും എന്നുവേണ്ട മണിയേട്ടൻ കടന്നു ചെല്ലാത്ത മേഖലകളില്ല. വർഷങ്ങളായി കലോത്സവ വേദികളിലും ഉത്സവങ്ങളിലും നൃത്തമൊരുക്കാൻ മണിയേട്ടനുണ്ട്.
നമസ്കാരം. ഇന്നത്തെ കാലത്തെ പോലെ പുരുഷന്മാർ നൃത്തരംഗത്തേക്ക് അധികം കടന്നു വരാതിരുന്ന കാലത്ത് ഈ രംഗത്തേക്ക് കടന്നു വരാനുണ്ടായ കാരണം എന്താണ്?
കുട്ടിക്കാലം മുതലേ നൃത്തത്തോട് ഭയങ്കര ഒരു ഭയങ്കര ഒരു ഇഷ്ടമായിരുന്നു. അങ്ങനെ ഇരിക്കെ ഹൈസ്കൂൾ ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് സ്കൂളിൽ സലാഹുദ്ദീൻ മാഷ് ഒരു നൃത്തം പഠിപ്പിക്കാനായി സ്കൂളിലെത്തുകയും അവിടുന്ന് ഡാൻസിൻ്റെ പ്രാക്ടീസിന് കുട്ടികളെ വിളിച്ചപ്പോൾ എന്നെ ആദ്യം സാർ വന്ന് വിളിച്ചു. അങ്ങനെ സലാഹുദ്ദീൻ മാഷ കീഴിൽ ഡാൻസ് അഭ്യസിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ കലോത്സവ വേദികളിൽ പങ്കെടുക്കുകയും സമ്മാനം നേടുകയും ചെയ്തിട്ടുണ്ട്. അതിനുശേഷം പ്രീ ഡിഗ്രി പഠി പ്രീ ഡിഗ്രി പഠിക്കുന്ന സമയത്ത് ലാസ്യ കോളേജ് ഓഫ് ഫൈൻ ആർട്സിൽ നൃത്തത്തിനായി ഒരു ഡിപ്ലോമ കോഴ്സ് ഉണ്ടെന്ന് അറിയുകയും അവിടെ നൃത്തത്തിൽ ഡിപ്ലോമ നേടാൻ ചേരുകയും ചെയ്തു. കലാമണ്ഡലം ലത ടീച്ചറുടെ കീഴിൽ ക്ലാസിക്കൽ ഡാൻസ് അഭ്യസിക്കാൻ.
ഉത്സവകാലത്തും കലോത്സവകാലത്തും വളരെ തിരക്കേറിയ സമയമാണ്. എത്രത്തോളം ശ്രമകരമാണ് ഈ മെഗാ തിരുവാതിരയും ഒക്കെ പഠിപ്പിക്കുമ്പോൾ?
ഇപ്പോൾ ഉത്സവ സീസണിൽ ഉത്സവ ഉത്സവത്തിന് ഏറ്റവും ട്രെൻഡായി മാറിയിരിക്കുന്ന ഒരു നൃത്ത ഇനമാണ് മെഗാ തിരുവാതിര. മെഗാ തിരുവാതിര പഠിപ്പിക്കാൻ ഞാൻ എന്നെ ആദ്യമായി ക്ഷണിച്ചത് കുന്നച്ചേരി ശ്രീ പൂമാല ഭഗവതി ക്ഷേത്രത്തിലാണ്. അവിടെ ഞാൻ തിരു മെഗാ തിരുവാതിര പഠിപ്പിക്കുകയും നല്ലൊരു അഭിപ്രായം കിട്ടുകയും ചെയ്തു. പിന്നെ ഓരോ ഓരോ അമ്പലങ്ങളിലും മെഗാ തിരുവാതിരക്ക് വേണ്ടി വിളിക്കുകയും നല്ല രീതിയിൽ പരിശീലനം നൽകാനും സാധിച്ചിട്ടുണ്ട്. കൂടാതെ കലോത്സവ കലോത്സവ വേദികളിൽ തിരുവാതിരക്കളി, സംഘനൃത്തം, ഫോക്ക് ഡാൻസ്, ഒപ്പന, സെമി ക്ലാസിക്കൽ എല്ലാ ഐറ്റവും ചെയ്യാറുണ്ട്. സബ് ജില്ലാതലം, ജില്ലാതലം, സ്റ്റേറ്റ് തലങ്ങളിൽ സമ്മാനങ്ങൾ കുട്ടികൾക്ക് നേടിക്കൊടുക്കാനും സാധിച്ചിട്ടുണ്ട്.
ന്യൂജൻ കാലത്ത് കലോത്സവത്തിൽ എന്തെങ്കിലും മാറ്റമുണ്ടായതായി തോന്നിയിട്ടുണ്ടോ?
കലോത്സവത്തിൽ മാറ്റം എന്ന് പറയാനില്ല, എന്നാൽ കൂടി കുട്ടികളുടെ മത്സരത്തിനേക്കാളും രക്ഷിതാക്കളുടെ കൂടുതൽ രക്ഷിതാക്കളുടെ കടന്നുകയറ്റമാണ് ഇപ്പോൾ നൃത്ത ഇനങ്ങളിലും എല്ലാ കലോത്സവ വേദികളിൽ കണ്ടുവരുന്നത്. എന്നാലും എന്ത് തന്നെയായാലും കുട്ടികൾ തന്നെ നന്നായി ചെയ്യണം എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. രക്ഷിതാക്കൾ ഇങ്ങനെ ഉന്തി വിട്ടാലും നല്ല രീതിയിൽ കുട്ടികളുടെ പരിശ്രമം തന്നെയാണ് വിജയത്തിലേക്ക് എത്തിക്കല്.
ഇന്ന് നൃത്തരംഗത്തേക്ക് ധാരാളം പുരുഷന്മാർ കടന്നു വരുന്നുണ്ട്. ആദ്യകാലത്ത് ഈ മേഖലയിലേക്ക് കടന്നു വരുമ്പോൾ ഉണ്ടായ വെല്ലുവിളികൾ എന്തൊക്കെയാണ്?
ഇന്നത്തെ കാലത്ത് പുരുഷന്മാർ കൂടുതലായി നൃത്തരംഗത്ത് സജീവമായി എത്തിയിരിക്കുന്നുണ്ട്. പഴയ കാലങ്ങളിൽ ഇതിൽ ഒരു ആണുങ്ങൾ നൃത്തം പഠിപ്പിക്കൂ എന്ന് പറയുമ്പോൾ ഭയങ്കര ഒരു എന്തോ ഒരു ജനങ്ങൾക്കെല്ലാം എന്തോ ഒരു ഒരു ധാരണയാണ് ഉണ്ടായത്. ഇപ്പം അത് മാറി എല്ലാ ക്ലബ്ബുകളിലായാലും നൃത്ത വിദ്യാലയത്തിലായാലും ആൺ ആണുങ്ങളുടെ നൃത്ത നൃത്തത്തിൽ ആണുങ്ങൾ കാണിക്കുന്ന ആ ഇഷ്ടവും ആൺകുട്ടികളും പെൺകുട്ടികളും ഒരുപോലെ കൈകോർത്ത് നൃത്തം ചെയ്യുന്ന രംഗവുമാണ് ഇപ്പോൾ ഏത് മേഖല എടുത്ത് നോക്കിയാലും നമുക്ക് നൃത്ത മേഖല എടുത്ത് നോക്കിയാലും കാണുന്നത്. അങ്ങനെ നോക്കുമ്പോൾ ഇപ്പം ഒരു പ്രശ്നവും ഇല്ലാന്നാണ് എൻ്റെ അഭിപ്രായം. പഴയ കാലങ്ങൾ കുറച്ചൊരു ഇങ്ങനെ എന്തൊക്കെയോ ഒരു ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇപ്പൊ അതെല്ലാം തരണം ചെയ്ത് ഈ നല്ല രീതിയിലാവും ചെയ്തു, നല്ല രീതിയിൽ ഇപ്പം നൃത്തം ചെയ്ത് നൃത്തം പഠിപ്പി അഭ്യസിപ്പിക്കുകയും കളിക്കുകയും ചെയ്യുന്നുണ്ട്.
മണിയാട്ടന്റെ ഫാമിലിയെ കുറിച്ചൊന്ന് നമുക്ക് പറഞ്ഞു തരൂ.
ഫാമിലി എന്ന് പറയുമ്പം അച്ഛൻ, അമ്മ, സഹോദരൻ, ഒരു സഹോദരിയാണ് എൻ്റെ ഫാമിലി. അച്ഛൻ ഒരു പത്ത് വർഷം മുമ്പേ നമ്മ വിട്ടുപോയതാണ്. അതുപോലെ സഹോദരനും ഒരു മൂന്ന് വർഷം മുമ്പേ നമ്മൾ വിട്ടുപോയി. ഇപ്പം കുടുംബത്തിൽ അമ്മയും പെങ്ങളും ഞാനും, പെങ്ങൾക്ക് രണ്ട് പെൺകുട്ടികൾ, ഏട്ടന് ഒരാൺകുട്ടി, ഏട്ടത്തി അമ്മയും അടങ്ങുന്നതാണ് എൻ്റെ ഫാമിലി.
നൃത്തരംഗത്ത് പ്രവർത്തിച്ചിട്ട് മറക്കാൻ പറ്റാത്ത എന്തെങ്കിലും അനുഭവം ഉണ്ടായിട്ടുണ്ടോ?
മറക്കാൻ പറ്റാത്ത കുറേയേറെ അനുഭവങ്ങളുണ്ട്. നമ്മളെല്ലാം അങ്ങനെ തുറന്നു പറയുന്നത് അതിനോട് എനിക്കത്ര ഒരു താല്പര്യമില്ല. എന്നാലും നമ്മൾ കൂടുതൽ അധികം ആരോടും ഒരു അനുകമ്പ കാണിക്കാൻ പാടില്ല എന്നുള്ളത് തെളിയിച്ചു തരുന്നുണ്ട്. പിന്നെ നൃത്തത്തോട് ഒരടങ്ങ് അടങ്ങാത്തൊരു പ്രണയം എന്ന് പറയാം. അങ്ങനെയാണ് എൻ്റെ ജീവിതം നൃത്തത്തിനായി ഒഴിഞ്ഞു വെച്ചതാണ് എൻ്റെ ജീവിതം. പിന്നെ കുറെ കണ്ണൂർ, കാസർഗോഡ്, കോഴിക്കോട്, വയനാട് ജില്ലകളിലും കുറെ ശിക്ഷ ശിഷ്യ സമ്പത്തുകളുണ്ട്. അത് എവിടെ പോയാലും ആരെങ്കിലും ഒരാളായിട്ട് ഒരറിയുന്നവരുണ്ടാവുന്നില്ലൊരു വിശ്വാസം, എവിടെയും ഒറ്റപ്പെടൂല, അങ്ങനെയുള്ളൊരു ഇത് നൃത്തത്തിനുണ്ട്.
താങ്കളുടെ നൃത്ത വിദ്യാലയത്തെക്കുറിച്ചും ശിഷ്യ സമ്പത്തിനെ കുറിച്ചും ഒന്ന് പറയുമോ?
എൻ്റെ സ്വന്തമായി എനിക്കൊരു നൃത്ത വിദ്യാലയമുണ്ട്, ശ്രീ പാർവതി തൃക്കരിപ്പൂർ. ശ്രീ പാർവതി തൃക്കരിപ്പൂർ പറയുകയാണെങ്കിൽ അവർ നമ്മുടെ ടീമിൽ ഒരു കൈകൊട്ടി കളി ടീമിന്റെ ഒരു നല്ല കൈകൊട്ടി കളിക്കായി ഒരു നല്ല ടീമുണ്ട്. കൈകൊട്ടി ഒരു മത്സരത്തിൽ എവിടെ ചെന്നാലും പ്രൈസ് വാങ്ങാനും നല്ലൊരു ടീമിനെ പ്രൈസ് വാങ്ങാനും ഒരു നല്ല ടീമിനെ ഞാൻ വാർത്തെടുത്തിട്ടുണ്ട്. കൂടാതെ എൻ്റെ നൃത്ത വിഭാഗത്തിൽ കുറേ ശിഷ്യഗണങ്ങൾ ഉണ്ടെങ്കിലും എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു ശിഷ്യയാണ് നളിനി ടീച്ചർ. നളിനി ടീച്ചറുടെ ലീഡർഷിപ്പിൽ ഒരു മുരളിക എന്നൊരു നൃത്ത ട്രൂപ്പ് തന്നെ ഓണക്കുന്നിൽ സജീവമായി പ്രവർത്തിക്കുന്നുണ്ട്. അതിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും ചെയ്യുന്നത് നളിനി ടീച്ചറാണ്.
ഒരുപാട് ശിഷ്യസമ്പത്തുണ്ടെങ്കിലും മാഷിന്റെ പ്രിയ ശിഷ്യയാണ് നളിനി ടീച്ചർ. തായിനേരി സ്കൂളിൽ അധ്യാപികയായിരുന്ന ടീച്ചർ കലോത്സവങ്ങളിലൂടെയാണ് മാഷിനെ കൂടുതൽ പരിചയപ്പെടുന്നത്. സ്കൂളിൽ തിരുവാതിര പഠിപ്പിക്കാൻ എത്തിത്തുടങ്ങിയ പരിചയം. ആ പരിചയം നളിനി ടീച്ചറിന്റെ ജീവിതത്തിൽ പിന്നീടൊരു വഴിത്തിരിവായി. സ്കൂളിൽ നിന്നും വിരമിച്ചതിനു ശേഷമാണ് ടീച്ചർ തനിക്കേറ്റവും ഇഷ്ടപ്പെട്ട നൃത്തമേഖലയിലേക്ക് തിരിയുന്നത്. ഇന്ന് വിവിധ സ്ഥലങ്ങളിൽ ടീച്ചറുടെ നേതൃത്വത്തിലുള്ള സംഘം പ്രൊഫഷണലായി തന്നെ നൃത്തം അവതരിപ്പിക്കുന്നു. ഭർത്താവായ കുറുന്തിൽ രാജൻ മാഷും മകൾ ഐശ്വര്യയും മകൻ ശ്രീരാഗും എല്ലാ പിന്തുണയുമായി ഒപ്പം തന്നെയുണ്ട്. വിശ്രമ ജീവിതം കൂടുതൽ തിരക്കുള്ളതായി തീർക്കാൻ മനസ്സും ശരീരവും ആരോഗ്യവും നല്ല രീതിയിൽ നിലനിർത്താനും നൃത്തം സഹായിക്കുന്നുവെന്ന് ടീച്ചർ പറയുന്നു. എല്ലാ പിന്തുണയും നൽകി മണിമാഷും ഒപ്പം തന്നെയുണ്ട്.
മണിമാഷുടെ കീഴിൽ നൃത്തം അഭ്യസിക്കുന്ന കാലത്തും ഇപ്പോഴും തമ്മിലുള്ള അ- അനുഭവം ഒന്ന് പറയുമോ?
മണിമാഷ ഏകദേശം ഒരു പത്ത് ഇരുപത്തഞ്ച് വർഷം, പത്ത് മുപ്പത് വർഷം മുന്നേ എനിക്ക് പരിചയമുണ്ടെങ്കിലും തായിനേരി സ്കൂളിൽ വെച്ചിട്ടാണ് കൂടുതൽ എനിക്ക് അടുത്തറിയാൻ സാധിച്ചത്. കാരണം സ്കൂൾ കലോത്സവത്തിൽ തിരുവാതിരേൻ്റെ ചാർജ് എന്നെ ഏൽപ്പിച്ചാൽ എനിക്ക് വേറൊരു ചോ ഉത്തരം അതിനില്ല. മണിമാഷ് പഠിപ്പിച്ചാൽ കുട്ടികൾ എന്തായാലും നല്ല രീതിയിൽ സ്റ്റേജിൽ ചെയ്യാൻ പറ്റുന്നുള്ള ഒരു ഉറച്ച വിശ്വാസം കൊണ്ട് പിന്നെ അങ്ങനെയാണ് ഞാൻ മണിമാഷ ഏൽപ്പിക്കുന്നത് എൻ്റെ സ്കൂളിൻ്റെ ഒരു ചാർജ്. അതിനു മുന്നേ എൻ്റെ മോളും നൃത്തരംഗത്ത് സജീവമായ കാലഘട്ടത്തിൽ എൻ്റെ ഒരു സഹോദരനെ പോലെ മോളെ സ്റ്റേജ് പരിപാടികൾ കാണാനും അതിനെ പ്രോത്സാഹിപ്പിക്കാനും ആണ് മാഷ് ആദ്യമായിട്ട് കണ്ടത്. പിന്നെ എനിക്ക് കൂടുതൽ സ്കൂളിൽ എത്തിയതിന് ശേഷമാണ് ഞാൻ അടുത്തറിഞ്ഞത്. മണിമാഷ കൂടെ സലാഹു മാഷും സ്കൂളിൽ വരും. അപ്പോൾ കുട്ടികളെ സ്ഥിരമായിട്ട് തായിനേരി സ്കൂളിലെ കുട്ടികളെ പരിശീലിപ്പിക്കും. അങ്ങനെ ഒരു തവണ ഏറ്റവും വലിയൊരു ഒരു ഒരനുഭവം ഉണ്ടായതെന്ന് വെച്ചാൽ അത്ര വരെ സെൻറ്റ് മേരീസ് സ്കൂളിനാണ് തായി തിരുവാതിരക്ക് ഒന്നാം സ്ഥാനം കിട്ടല്, സബ് ജില്ലക്കും ജില്ലക്കെല്ലാം. അപ്പോൾ ഒരു തവണ മാഷ് വന്നിട്ട് കുട്ടികളെ പരിശീലിപ്പിച്ചാൽ എനിക്കൊരു വാക്ക് തന്നു, ടീച്ചറെ നമ്മളെ കുട്ടികളെ എന്തായാലും ഇത്തവണ സബ് ജില്ല ഞാൻ കടത്തുന്നു. അപ്പോൾ ആ ഒരു ധൈര്യത്തിൽ നമ്മളങ്ങ് തുടങ്ങി. കുട്ടികൾ സബ് ജില്ലയല്ല ജില്ലയിലും ഒന്നാമതായിട്ട് എത്താൻ വേണ്ടി സാധിച്ചു. എല്ലാവർക്കും മാഷ് അത്രയൊരു സ്വന്തം സഹോദരനെ പോലെ, ഒരു മാഷ് നമുക്ക് പറയാനാവില്ല. കാരണം നമ്മൾ അങ്ങനെ ഒരു രീതിയിലാണ് മാഷ് കോച്ചിങ് തരുന്നത്. ഇന്ന് എത്ര സമയമൊന്നുമില്ല, ഇനി മണിക്കൂർ സമയം അങ്ങനത്തെ ഒന്നുമില്ല. അപ്പം വളരെ ആത്മാർത്ഥതയോടെയാണ് മണി മാഷ് നമ്മളെ പഠിപ്പിക്കുന്നത്. അത് കഴിഞ്ഞ് എൻ്റെ ഏകദേശം രണ്ടായിരത്തി ഇരുപത്തി നാലിലാണ് ഞാൻ സ്കൂളിൽ നിന്ന് റിട്ടയർ ആകുന്നത്. ആ റിട്ടയർഡ് ആകുന്ന വർഷം തന്നെ എനിക്ക് ഈ നൃത്തം എന്ന് പറഞ്ഞാൽ എൻ്റെ ഞാനൊരു അധ്യാപിക ആണെങ്കിലും എനിക്ക് ഏറ്റവും ഇഷ്ടം നൃത്തം, പാട്ടും ഇഷ്ടമാണ്, അതേപോലെ നൃത്തവും ഇഷ്ടമാണ്. അപ്പം അതുകൊണ്ട് റിട്ടയർ ചെയ്തിട്ട് വീട്ടിലിരിക്കുന്ന ആ ഒരു അനുഭവം എല്ലാവരും പറയുമ്പം പറയുമ്പോൾ ബോറടിയാണ്. പക്ഷെ ഇന്നത്തെ തീയതി വരെ എനിക്ക് ബോറടിയുമില്ല, എനിക്ക് സമയവുമില്ല. കാരണം ആ റിട്ടയർ ആയ പാടെ തന്നെ എ വൺ ലൈബ്രറി ക്ലബ്ബിൽ ഒരു ഒരു ഗ്രൂപ്പാക്കി. അപ്പോൾ ആ ഗ്രൂപ്പാക്കുമ്പോൾ എന്നെ വിളിച്ചു. അങ്ങനെ നമ്മൾ ആടെ ഒരു പരിപാടി ചെയ്തു. പിന്നെ ആടെ ആ ഗ്രൂപ്പിൽ അത്ര സജീവമായിട്ട് ആൾക്കാർക്ക് പങ്കെടുക്കാൻ സമയമില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഓണക്കുന്നിലൊരു നമ്മളൊരു ടീമാക്കിയത്.
ഇപ്പം ടീച്ചർ നടത്തുന്ന നൃത്ത വിദ്യാലയത്തിന്റെ പേരെന്താണ്?
നൃത്ത വിദ്യാലയത്തിൻ്റെ പേര് മുരളിക ഓണക്കുന്നാണ്. ഈ മുരളിക എന്ന് പറയുന്നത് എനിക്കൊരു പ്രത്യേക സ്ഥാപനം, വീട് വീട്ടിലങ്ങനെ ഇത്ര ആൾക്കാരെ ചെയ്യാനുള്ള പ്രയാസമുണ്ട്. പിന്നെ എൻ്റെ ഒരു ക്ലാസ്മേറ്റ് നടത്തുന്ന ഒരു സ്ഥാപനമുണ്ട് ഓണക്കുന്നിൽ, ചെലങ്ക പെർഫോമിങ് ആർട്സ്. അപ്പോൾ അവിടെ വെച്ചിട്ടാണ് നമ്മൾ പ്രാക്ടീസ് എല്ലാം ചെയ്ത്. പിന്നെ അതിൻ്റെ ഡയറക്ടർ അശോകനും നല്ല എൻ്റെ ക്ലാസ്മേറ്റ് ആയതുകൊണ്ടും എൻ്റെ മാഷ ശിഷ്യനായതുകൊണ്ടും നമുക്ക് ഫുള്ള് സപ്പോർട്ടാണ്.
നളിനി ടീച്ചറുടെ ഫാമിലിയെ കുറിച്ചൊന്ന് പറയൂ.
എൻ്റെ ഫാമിലി എന്ന് പറയുന്നത് എൻ്റെ ഭർത്താവ് കുറുന്തൽ രാജമാഷാണ്. രണ്ട് മക്കളാണുള്ളത്. മൂത്തത് മോള് ഐശ്വര്യ, ഓള് ന്യൂസിലാൻഡിൽ ഭർത്താവിനോടൊപ്പം ജോലി ചെയ്യുന്നു, അവിടെ സിറ്റിസൺഷിപ്പായി. പിന്നെ രണ്ടാമത്തത് മോനാണ് ശ്രീരാഗ്. പിന്നെ രണ്ടുപേരും കലാരംഗത്ത് ഒരുപാട് തവണ സ്കൂൾ തലത്തിലും സംസ്ഥാന തലത്തിലും സമ്മാനങ്ങൾ നേടിയവരാണ്. മോള് രഘുമാഷ് നൃത്താഞ്ജലി കാഞ്ഞങ്ങാട് രഘുമാഷാണ് മോളെ ആദ്യത്തെ ഗുരു. കൂടാതെ കേരള നടനം തിരുവനന്തപുരത്തുള്ള വിനയേന്ദ്ര മാഷ്, മോഹിനിയാട്ടം കൃഷ്ണകുമാർ മാഷ്, അതുപോലെ സുധ ടീച്ചർ കുച്ചിപ്പുടി അങ്ങനെ പഠിപ്പിച്ചിട്ടുണ്ട്. പിന്നെ ഒരുപാട് തവണ ഇംഗ്ലീഷ് പദ്യം അവളൊരു പ്രധാനപ്പെട്ട ഐറ്റമാണ്, അത് അച്ഛൻ തന്നെയാണ് അതിൻ്റെ ഗുരു. പിന്നെ മോണാക്ട് ശശിമാഷ് നീലേശ്വരത്തുള്ള. പിന്നെ ഈ ഐറ്റങ്ങളെല്ലാം കോളേജ് തലം വരെ ഓള് മത്സരിച്ചിട്ടുണ്ട്, സംസ്ഥാന തലത്തിലും സമ്മാനങ്ങൾ കിട്ടിയിട്ടുണ്ട്. ഇപ്പം മോൻ ഇതേപോലെ മോള് സ്റ്റേറ്റ് കഴിയുമ്പോഴേക്ക് ഓൻ എട്ടാം ക്ലാസ്സിൽ സ്റ്റേറ്റിൽ മത്സരിക്കാൻ തുടങ്ങി. അവൻ്റെ പ്രധാനപ്പെട്ട ഇനം മൃദംഗം, അഷ്ടപതി, കഥകളി സംഗീതം, സംസ്കൃതം പദ്യം, സംസ്കൃതം ലൈറ്റ് മ്യൂസിക്, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ഓൻ ചെയ് ചെയ്തിട്ടുണ്ടായത്. രണ്ടായിരത്തി പന്ത്രണ്ടില് സ്റ്റേറ്റ് തലത്തിൽ ഏറ്റവും വലിയ ടോപ്പ് സ്കോറർ എന്നുള്ളൊരു അവാർഡ് അവന് കിട്ടി. ജീവൻ ടി വിയുടെ അവാർഡ്, ജീവൻ കലാപ്രതിഭ എന്നുള്ള അവാർഡ് കിട്ടി. ജപ്പാനിലെ ജനസിസ് എന്ന് പറയുന്ന പ്രോഗ്രാമിൽ അവനെ സെലക്ട് ചെയ്തു. അവനിപ്പം എൻ ഐ ടി എല്ലാം കഴിഞ്ഞിപ്പം ചെന്നൈയിൽ ജോയിൻ ചെയ്യാൻ പോകുന്നു. ഇടയ്ക്ക് കുറച്ച് ജോലിയെല്ലാം ഉണ്ടായി. പിന്നെ മ്യൂസിക് ഇപ്പോഴും ചെന്നൈയിലെ വിഷ്ണുദേവ് സാറിൻ്റെ അടുത്തുനിന്നും അതേപോലെ സുമേഷ് നാരായണൻ സാറിൻ്റെ അടുത്ത് മൃദംഗം ഇപ്പം പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അവനും പാട്ടാണ് മെയിനായിട്ട് ഇഷ്ടപ്പെടുന്നത്. പക്ഷേ ജോലി അതോടൊപ്പം തന്നെ രണ്ടും കൊണ്ടുപോകാനാണ് വിചാരിക്കുന്നത്. ഇത്രയും എൻ്റെ നൃത്തരംഗത്ത് സപ്പോർട്ട് ചെയ്യുന്ന എൻ്റെ ഭർത്താവിൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഭാഷയായ ഇംഗ്ലീഷ്, അതിൻ്റെ ഭാഗമായിട്ട് പദ്യം പഠിപ്പിക്കൽ, ഏത് സമയം നോക്കിയാലും ഇവിടെ രാത്രി പന്ത്രണ്ട് മണിയായാലും ഉറക്കില്ല, ട്യൂൺ ചെയ്യും, കവിത ട്യൂൺ ചെയ്യൽ. എത്രയോ കുട്ടികളെ സംസ്ഥാന തലത്തിൽ പങ്കെടുപ്പിക്കുകയും ഒന്നും രണ്ടും മൂന്നും സ്ഥാനം അദ്ദേഹത്തിൻ്റെ കുട്ടികൾക്ക് തന്നെയാണ് കിട്ടുന്നത്. കണ്ണൂർ കാസർഗോഡ് ജില്ല മാത്രമല്ല, വയനാട്, പാലക്കാട്, തൃശ്ശൂർ എല്ലാ ജില്ലകളിലെയും സ്കൂളിലെ അധ്യാപകർ ഏകദേശം ഒരു വെക്കേഷൻ തുടങ്ങുമ്പോഴേ ഫോൺ വിളി തുടങ്ങും, മാഷെപ്പാ വരൽ, മാഷെപ്പോഴാ കിട്ടൽ. അപ്പോൾ ഇപ്പം ഈ ഓൺലൈൻ സൗകര്യം ഉള്ളതുകൊണ്ട് യാത്ര കുറച്ച് കുറച്ചിട്ട് പഠിപ്പിക്കുകയും സമ്മാനം വാങ്ങി കൊടുക്കുകയും ചെയ്യും. അത് ആദ്യത്തെ സമ്മാനം സ്വന്തം മോക്കാണ് സംസ്ഥാന തലത്തിൽ കിട്ടിയത്. അതിനുശേഷം പിന്നെ ഇപ്പം റിട്ടയർമെൻറ്റിന് ശേഷം കോളേജേറ്റ് മുതലായ സ്ഥാപനങ്ങൾ സ്ഥാപനങ്ങളിൽ പഠിപ്പിക്കും. അതേപോലെ ഈ സ്കൂൾ കലോത്സവത്തിൽ സജീവമായി ഇംഗ്ലീഷ് വിഭാഗത്തിൽ കുട്ടികളെ പരിശീലിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്.
ഈ മണിമാഷ ഞാൻ ഇപ്പോൾ കുറച്ച് കാലമായിട്ട് അടുത്ത് പരിചയമുണ്ട്. ഇയാൾ ഈ നൃത്തത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ സ്വയം സമർപ്പിച്ച ഒരാളാണ്. ഈ തായിനേരി സ്കൂളിൽ വർഷങ്ങളായിട്ട് തിരുവാതിരയും മറ്റും പഠിപ്പിച്ച ഒരാളാണെന്ന് നള്ളിയിലൂടെ അറിഞ്ഞു. ഇപ്പം ഇവരുടെ കൂടെ ഞാനും സഞ്ചരിക്കുന്നു. റിട്ടയർമെൻറ്റിന് ശേഷം ഇവൾ നൃത്തരംഗത്ത് വളരെ സജീവമായി മണിമാഷയുടെ ശിക്ഷണത്തിൽ കുറേ ഗ്രൂപ്പെല്ലാമായിട്ട് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന് വലിയ ഒരുപാട് ഗുണപ്രദമായ കാര്യമുണ്ട്. എന്ന് വെച്ചാൽ കുറേ അസുഖങ്ങളൊക്കെ ഉണ്ടായി, സ്ഥിരമായി മൈഗ്രെയിൻ, പിന്നെ അത് കൂടാതെ നടുവേദന എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പം ഈ പ്രശ്നങ്ങളൊന്നും അലട്ടുന്നില്ല. എനിക്ക് തോന്നുന്നത് മനസ്സെല്ലാം ഈ നൃത്തത്തിലേക്ക് കേന്ദ്രീകരിക്കുന്നതുകൊണ്ട് ആരോഗ്യം, ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും ആരോഗ്യം വളരെ നന്നായി വരുന്നുണ്ട്. അതൊരു നല്ല കാര്യമായി തോന്നുന്നുണ്ട്. അപ്പം പിന്നെ കൂടെ മൂകാംബി, ഗുരുവായൂരൊക്കെ ഞാനും പോകുന്നു. ഇതിൻ്റെ നേരിട്ടല്ലെങ്കിലും പ്രത്യക്ഷത്തിലല്ല, പരോക്ഷമായി ഇതിൻ്റെ ഭാഗമാവുന്നു, ഈ ട്രൂപ്പിൻ്റെ ഭാഗമാവുന്നു. ഈ കൂടെ കളിക്കുന്നവരൊക്കെ പരിചയപ്പെടുന്നു, കുറേയധികം കുടുംബങ്ങളെ അടുത്തറിയുന്നു, കുടുംബ ബന്ധങ്ങളും സൗഹൃദങ്ങളും വർദ്ധിക്കുന്നു, കൂടുതൽ ഒരു സാമൂഹ്യ ബോധ സുഖം കിട്ടുന്നു. ഇതൊക്കെയാണ് ഇതിൻ്റെ ഒരു നേട്ടമായിട്ട് എനിക്ക് തോന്നുന്നത്.
മണിമാഷും നളിനി ടീച്ചറും പ്രായമോ പ്രതിബന്ധങ്ങളോ നമ്മുടെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങൾക്കും വിലങ്ങ് തടിയല്ലെന്ന് കാണിച്ചു തരുന്നത് എല്ലാത്തിനും വേണ്ടത് മനസ്സ് മാത്രമാണ്. മനസ്സുണ്ടെങ്കിൽ നമുക്ക് ഏത് സ്വപ്നങ്ങളും യാഥാർത്ഥ്യമാക്കാം.
ഈ അറിയാതിടങ്ങളിലൂടെ എന്ന പരിപാടിയിൽ നളിനി ടീച്ചറുടെയും മണിമാഷുടെയും ഇത്രയും വിലപ്പെട്ട സമയം നമുക്ക് വേണ്ടി പങ്കുവച്ചതിൽ ഒരുപാട് നന്ദി, നമസ്കാരം.
എം കെ സി മീഡിയയുടെ അറിയാതെ ഇടങ്ങളിലൂടെ എന്ന പരിപാടിയിലേക്ക് എന്നെയും മണിമാഷയും സ്വാഗതം ചെയ്തതിലേക്കും ഈ പരിപാടിയിൽ പങ്കെടുപ്പിച്ചതിലേക്കും ഒരുപാട് നന്ദി, നമസ്കാരം.